സാമൂഹ്യ മാധ്യമമായ എക്സിലാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ദക്ഷിണ കൊറിയൻ വംശജൻ യൂങ് ഹും കിം ക്രിസ്തുവിശ്വാസം പ്രഘോഷിക്കുന്ന തന്റെ വീഡിയോ പങ്കുവച്ചത്. യേശുക്രിസ്തു കർത്താവാണെന്ന് മടികൂടാതെ പ്രഖ്യാപിച്ചുകൊണ്ട് ചാർലി കിർക്കിന്റെ ബഹുമാനാർത്ഥം ലോകമെമ്പാടും താൻ ക്രൈസ്തവ ദൈവാലയങ്ങൾ സ്ഥാപിക്കുമെന്നാണ് ഡോക്ടർ യൂങ് ഹും കിം പ്രഖ്യാപിച്ചത്. വേൾഡ് ഹയസ്റ്റ് I Q ഹോൾഡറായ ഡോക്ടർ യൂങ് ഹും കിം ആണ് യേശുക്രിസ്തു എല്ലാവരുടെയും കർത്താവാണെന്നും സ്ഥാനമാനങ്ങളോ ബുദ്ധിശക്തിയോ കഴിവുകളോ നേട്ടങ്ങളോ എന്തു തന്നെയായാലും യേശുക്രിസ്തുവില്ലാതെ അതെല്ലാം ശൂന്യമാണെന്നും പറഞ്ഞുവെച്ചത്. ദേവാലയങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെയാണ് സുവിശേഷ പ്രഘോഷണങ്ങൾക്ക് വേദിയൊരുങ്ങുകയെന്നും അതുവഴി മനുഷ്യർ സത്യം അറിയുമെന്നും അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യർക്ക് പ്രകാശം ലഭിക്കുമെന്നും കിം വീഡിയോ സന്ദേശത്തിലൂടെ പറയുകയുണ്ടായി. CHARLIE KIRK ക്രിസ്തുവിശ്വാസത്തിന്റെ ശക്തമായ സ്വരമായിരുന്നുവെന്നും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും അനേകം യുവജനങ്ങൾക്ക് KIRK ഒരു പ്രചോദനമായിരുന്നുവെന്നും അതുകൊണ്ട് ചാർലി കിർക്കിനോടുള്ള ബഹുമാനാർത്ഥവും കിർക്കിന്റെ പാത പിന്തുടരുവാനും വേണ്ടി വിശ്വാസം പ്രഘോഷിക്കുക മാത്രമല്ല സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമായി താൻ ലോകമെമ്പാടും ക്രൈസ്തവ ദൈവാലയങ്ങൾ സ്ഥാപിക്കുമെന്നുള്ള ഉറച്ച തീരുമാനം കൂടിയാണ് യൂങ് ഹൂങ് കിം എടുത്തിരിക്കുന്നത്. വളരെ കൂടുതൽ താൻ പഠിച്ചതിൽ നിന്നും അറിഞ്ഞതിൽ നിന്നും നേടിയതിൽ നിന്നും തനിക്ക് മനസ്സിലായത് യഥാർത്ഥമായ ജ്ഞാനം ദൈവത്തെ സേവിക്കുക എന്നതാണ് കിം പറഞ്ഞുവെക്കുന്നു. ദൈവാലയങ്ങൾ പ്രത്യാശയുടെയും സൗഖ്യത്തിന്റെയും സന്നിധാനങ്ങളും സത്യത്തിന്റെ കേന്ദ്രവുമാണ് എന്ന പ്രഘോഷണത്തോടെയാണ് യൂഹുങ് കിം തന്റെ വീഡിയോ സന്ദേശം അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദക്ഷിണ കൊറിയയിലാണ് കിമ്മിന്റെ ജനനം. യോൺസി യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിയോളജി പഠിച്ച ഇദ്ദേഹം ന്യൂറോ സ്റ്റോറി എന്നറിയപ്പെടുന്ന ന്യൂറോ ടെക്നോളജി കമ്പനിയുടെ സ്ഥാപകനാണ്. International desk, Shekinah news.